പിറന്ന നാടിനെയും പെറ്റമ്മയെയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതുണ്ട്. അവരോട് പവിത്രമായ രൂപത്തിൽ തന്നെയാണ് പെരുമാറേണ്ടത്. പിറന്ന നാട് മറന്നും പെറ്റമ്മയെ മറന്നുമൊന്നും മുന്നോട്ട് പോകരുത് എന്നൊക്കെ നമ്മൾ പാടിയും പ്രതിജ്ഞ ചെയ്തുമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും എത്ര പേർക്കത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നു എന്നതൊരു വിഷയമാണ്. ഒരു പക്ഷേ പാകിസ്ഥാനികൾക്ക് ഇന്ത്യയോടുള്ള ചൊരുക്ക് നമുക്ക് മനസ്സിലാവും. ഒരേ സമയം സ്പ്ലിറ്റായ രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് പുരോഗതിയിലേക്ക് കുതിക്കുകയും ഒന്ന് അധപതനത്തിന്റെ ഏറ്റവും താഴേക്കിടയിലേക്ക് പോകുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമാണ്. ബ്രിട്ടൻ എന്ന രാജ്യം മുമ്പ് നമ്മളെ ഭരിച്ചു, ഇന്ന് അവരെ ചവിട്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ബ്രിട്ടൻ ഉണ്ടാകുന്ന ഒരു ചൊറിച്ചിൽ എത്രയാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ നിന്ന് സെർവന്റ് വലിയ രൂപത്തിൽ പണക്കാരായിട്ട് മാറുമ്പോൾ സ്വാഭാവികമല്ലേ? അത്രയേ ഉള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ അകത്തിരുന്നിട്ട് തന്നെ രാജ്യവിരുദ്ധതകൾ പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ച് എന്ത് പറയും? ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്ന് ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറി യാതൊരു നന്ദിയുമില്ലാതെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ശത്രു രാജ്യങ്ങളുമായി പ്രതിജ്ഞ ചെയ്തിരിക്കുന്ന ആളുകൾ, കരാറുണ്ടാക്കിയിരിക്കുന്ന ആളുകൾ, അതിനുവേണ്ടി പണം പറ്റിയിരിക്കുന്ന ആളുകളെ കുറിച്ച് എന്തോ പറയും? ഇന്ത്യക്കെതിരെയും അതുപോലെ ലോറൻസ് ബിഷ്ണോയിക്കെതിരെയും വെല്ലുവിളികളുമായി രംഗത്തെത്തിയ പാകിസ്ഥാൻ അധോലോക നേതാവും ഭീകരനുമായിട്ടുള്ള ഷെഹ്സാദിനെതിരെ ഇപ്പോഴിതാ വധശ്രമമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന് പറയുന്ന സിഖ് നേതാവ് വളരെ പ്രകോപനപരമായി ഇന്ത്യക്കെതിരെ പറഞ്ഞു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞില്ല, തലതെറിച്ചു. അതുപോലെ വിവിധ രാജ്യങ്ങളിലിരുന്ന്, കാനഡയിലായിരുന്നു ഹർദീപ് സിംഗ് നിജ്ജാർ ഇരുന്നിട്ട് ഇന്ത്യക്കെതിരെ കുരച്ചത്, പാകിസ്ഥാനിൽ, അമേരിക്കയിൽ, ഇറാനിൽ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നിട്ട് ഇന്ത്യക്കെതിരെ അങ്ങനെ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഞങ്ങൾ ആന ചെയ്യും, ചേന ചെയ്യും, മണ്ണാങ്കട്ട ചെയ്യും എന്നൊക്കെ പറയും. ഉടനെ അവന്റെ തലതെറിക്കുന്ന കാഴ്ചയായിരിക്കും പിന്നീട് കാണുന്നത്. പിന്നീട് അയ്യോപത്തൊന്നും നിലവിളിച്ചിട്ട് കാര്യവുമില്ല. കാരണം ഇന്ത്യൻ ആർമി ഇന്ന് വളരെ മികവുറ്റ ഒരു സൈന്യമാണ്. തന്നെയുമല്ല, ഇന്ത്യയുടെ മൊസാദിനെ പോലെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ചാരസംഘടനയാണ് റോ. അതുകൊണ്ട് ഇന്ത്യക്കെതിരെ ആര് എവിടെയിരുന്ന് എങ്ങനെ കുരച്ചാലും ശരി, അത് കണ്ടുപിടിക്കുകയും അവന്റെയൊക്കെ തലയിൽ ഓട്ടയിടുകയും ചെയ്യുന്ന രീതിയിലാണ് ഇന്ന് അജ്ഞാതന്റെ പോക്ക്. പോർച്ചുഗലിൽ ഒളിവിലായിരുന്ന ഷെഹ്സാദ് ഭട്ട്, അയാൾക്കെതിരെ ബൈക്കിലെത്തിയ ഒരു സംഘം വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ലോറൻസ് ബിഷ്ണോയി ഗ്യാങ് ആണ് ആദ്യം രംഗത്ത് വരുന്നത്. ഗാങ്സ്റ്റർ രൺദീപ് മാലിക്, അമേരിക്കയിലുള്ള അനിൽ പണ്ഡിറ്റ് എന്നിവരുടെ പേരില് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റിലൂടെയാണ് ബിഷ്ണോയി സംഘം ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
ജയ് മഹാകാൾ, ജയ് ശ്രീറാം, നമ്മുടെ രാജ്യത്തിനെതിരായോ അതല്ലെങ്കിൽ ലോറൻസ് ഭായിക്കെതിരെയോ സംസാരിക്കുന്നവരുടെ നാവടപ്പിക്കാൻ ഞങ്ങൾ എവിടെയും വരും. ഇത് വെറും തുടക്കം മാത്രമാണ്, ഇനി ആരും രക്ഷപ്പെടില്ല എന്ന പോസ്റ്റുമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പിന്നീട് പ്രത്യക്ഷപ്പെടുന്നത്. പാകിസ്ഥാൻ ചാരസംഘടനയായിട്ടുള്ള ISIയുടെ പ്രധാന ഏജന്റായിട്ടുള്ള ഷെഹ്സാദ് എന്ന വ്യക്തി പഞ്ചാബിൽ ഗ്രനേഡ് ആക്രമണങ്ങൾ സംഘടിപ്പിച്ച കേസിലും മയക്കുമരുന്ന് കടത്ത് കേസിലും പ്രതിയാണ് നിലവിൽ. കഴിഞ്ഞ വർഷം ജൂൺ മാസം ബ്രസീലിൽ വെച്ചും ഷെഹ്സാദ് ഭട്ടിയെ വധിക്കാൻ ബിഷ്ണോയ് സംഘം ശ്രമിച്ചിരുന്നത്രേ. അന്ന് മെക്സിക്കൻ മാഫിയയെ ഉപയോഗിച്ചിട്ടായിരുന്നു നീക്കം. മുമ്പ് ബിഷ്ണോയ് സഹോദരങ്ങളെ വധിക്കുമെന്ന് ഷെഹ്സാദ് ഭട്ടി വീഡിയോ ഇറക്കി വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ വെല്ലുവിളിക്കുള്ള മറുപടിയായിട്ടാണ് പോർച്ചുഗലിലെ ആക്രമം വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യക്കെതിരെ ആളെ കൂട്ടി, കൂടുതൽ രാജ്യങ്ങളെ കൂട്ടി, ഇന്ത്യയുടെ ശത്രുക്കളെയൊക്കെ ചേർത്തു പിടിച്ച് ഇന്ത്യക്കെതിരെ നിരന്തരം വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ അവർ പോലും അറിയാതെ പ്രതീക്ഷിക്കാത്ത മാർഗത്തിൽ നിന്നും തിരിച്ചടി കിട്ടും. പഹൽഗാം ഭീകരാക്രമണം നടന്ന് ഇന്ത്യക്കാരായിട്ടുള്ള 29 ആളുകളെ തുണി ഊരി നോക്കി മുസ്ലിമാണോ എന്ന് ഉറപ്പുവരുത്തി കൊന്നുകളഞ്ഞതിന്റെ മറുപടിയായിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ തിരിച്ചടി കൊടുത്തതോടുകൂടി ഇന്ത്യയെ മൂക്കിലേക്ക് വലിച്ചു കയറ്റുമെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ ഭീഷണി മുഴക്കി രംഗത്ത് വന്നു. ഒരു ഭാഗത്ത് നിന്നാ ബലൂജികൾ പാകിസ്ഥാനെ അങ്ങോട്ട് പൊതിഞ്ഞു. ഇന്ത്യയെ പ്രതിരോധിക്കുമോ? അതോ ഇതിനകത്ത് പാകിസ്ഥാൻ അകത്തുള്ള ശത്രുക്കളെ പ്രതിരോധിക്കുമോ? അതോ പാകിസ്ഥാൻ അകത്ത് നിന്ന് തന്നെ ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ബലൂജികളെ പ്രതിരോധിക്കുമോ എന്നറിയാത്ത ഒരു ആശങ്കയിലാണിന്ന് പാകിസ്ഥാൻ. എന്തായിരുന്നാലും പണി വാങ്ങുമെന്ന് ചുരുക്കം. പാകിസ്ഥാൻ സൈന്യവും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അഥവാ BLA ഇവർ തമ്മിലുള്ള പോരാട്ടം ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ 22 പേരെ കൂടിയാണ് സുരക്ഷാ സേന വധിച്ചത്. കാരണം ബലൂചിസ്ഥാനിലേക്ക് കയറി ചെല്ലുക പാക്കികള്, അപ്പൊ പിന്നെ അവര് തീർക്കാതിരിക്കുവോ? 2 ദിവസത്തിനിടയിൽ 177 പേരെയാണ് BLA വധിച്ചത്. വിഘടനവാദ സംഘടനയായിട്ടുള്ള ബലൂച് ലിബറേഷൻ ആർമി അംഗങ്ങളാണ് കൊല്ലപ്പെട്ടവരിലേറെയും എന്ന് പറയപ്പെടുന്നു. അപ്പോ ബലൂചിസ്ഥാനിലെ പാക്കികൾ കയറി ചെല്ലുന്നു, ബലൂചികൾ അവിടെ ഇട്ട് തീർക്കുന്നു. ബലൂചികൾ പാക്കിയിലേക്ക് കയറുന്നു, അവരവിടെ ഇട്ട് തീർക്കുന്നു. ഞാൻ ചോദിക്കുന്നത് അതൊന്നുമല്ല, രണ്ട് സൈന്യത്തിലും കൊല്ലപ്പെടുന്നത് അത്രയും ഞമ്മന്റെ ആളുകൾ തന്നെയല്ലേ? അപ്പോൾ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? രണ്ടിലും കൊല്ലുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ, കൊല്ലപ്പെടുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ.
എന്തായിരുന്നാലും സൈനിക നടപടിയുടെ ഭാഗമായി ബലൂചിസ്ഥാനിൽ ശനിയാഴ്ച മുതൽ ഇന്റർനെറ്റ് റദ്ദാക്കിയിട്ടുണ്ട്. കാരണം ഇത് പുറത്തു പോകരുതല്ലോ. പാകിസ്ഥാൻ സൈന്യവും BLAയും തമ്മിൽ ഏറെ നാളായി പോരാട്ടത്തിലാണ്. അടുത്തിടെയാണ് മരണനിരക്കും വലിയ തോതിൽ ഉയർന്നത്. കഴിഞ്ഞ ആഴ്ച സേനാ കേന്ദ്രങ്ങളടക്കം 12 സർക്കാർ സ്ഥാപനങ്ങൾക്ക് നേരെ നടന്ന ഭീകരാക്രമണങ്ങളിൽ 17 പേരാണ് കൊല്ലപ്പെട്ടത്. 2 വനിതാ ചാവേറുകളും സംഘത്തിലുണ്ടായിരുന്നു. ഇതിന് തിരിച്ചടിയായിട്ടാണ് സൈനിക നടപടി ആരംഭിച്ചത്. ഇറാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന ബലൂചിൽ കഴിഞ്ഞ വർഷം ഭീകരർ ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി 300 യാത്രികരെ ബന്ദികളാക്കിയിരുന്നു. ജനുവരിയിൽ പാകിസ്ഥാൻ സൈന്യവും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും തമ്മിലുള്ള പോരാട്ടത്തിൽ 386 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇക്കാലയളവിൽ 238 BLA അംഗങ്ങളും 106 പാകിസ്ഥാൻ സുരക്ഷാ സൈന്യങ്ങളും 42 സാധാരണക്കാരും കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ഡിസംബറിൽ ആകെ 341 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. 2116 BLA അംഗങ്ങളും 1229 പാകിസ്ഥാൻ സുരക്ഷാ സേനാ അംഗങ്ങളും 655 സാധാരണക്കാരും ഉൾപ്പെടെ ആകെ 4001 മരണങ്ങളാണ് 2025-ൽ മാത്രം റിപ്പോർട്ട് ചെയ്തത്. 2014-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന കണക്കാണിത് എന്നാണ് ആഗോള കണക്കുകൾ. 6-ാം നൂറ്റാണ്ടിലെ ഒരു പുസ്തകവും ഒരു ഗോത്ര നേതാവും ഉൽപ്പാദിപ്പിച്ച സംസ്കാരം കാരണം ലോക അവസാനം വരെയുള്ള ജനങ്ങൾക്ക് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇവരെല്ലാവരും ശ്രമിക്കുന്നത് സമാധാനത്തിനു വേണ്ടിയും സുരക്ഷിതമായ ഒരു പരലോക ജീവിതത്തിന് വേണ്ടിയും ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കിയാൽ കിട്ടുന്ന സുഖ സൗകര്യങ്ങളും ഹൂറികളും തീർക്കാൻ പറ്റുന്ന ലൈംഗിക ദാഹങ്ങളെ കുറിച്ചിട്ടുമാണ് ഇവർ ചിന്തിക്കുന്നത്. അത്രയും ഈ പോക്ക് പോയാൽ എവിടെ വരെ പോകുമെന്നൊന്ന് ചിന്തിച്ചാൽ മതിയാകും. ലോകത്തെവിടെയെങ്കിലും ഈ മുസ്ലിങ്ങൾ സമാധാനത്തോടുകൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഇന്ത്യയിലായിരിക്കും. ഇന്ത്യയിൽ എവിടെയെങ്കിലും മനസമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി അഹങ്കാരത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ കേരളത്തിലായിരിക്കും. അതും തകർക്കാൻ ഇവർ പണി തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കാതെ അമ്മയെ ആണെങ്കിലും സാരമില്ല, മതത്തിനു വേണ്ടി, മതമാണല്ലോ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അതേ മതത്തിനു വേണ്ടി, പടച്ചവന്റെ പ്രീതിക്ക് വേണ്ടി അമ്മയെ കൂട്ടിക്കൊടുക്കാനും യാതൊരു സങ്കോചവുമില്ലാതെ കൽപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. ഒരു ക്ലബ് ഹൗസ് ഡിബേറ്റില് ഉമ്മയെ വ്യഭിചരിക്കുന്നതാണോ കുറ്റം, അതോ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതാണോ കുറ്റമെന്ന് ചോദിച്ചപ്പോൾ ഉസ്താദിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണ് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപകർമ്മം എന്നാണ് ഉസ്താദ് പറഞ്ഞത്. മതം പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ അമ്മയെ എങ്ങനെയാണ് ഇവർ കാണുന്നത്, ബഹുദൈവാരാധനയെ എങ്ങനെയാണ് കാണുന്നത് എന്ന് അതിൽ നിന്ന് തന്നെ സ്പഷ്ടമാണ്, കൃത്യമാണ്, വ്യക്തമാണ്. നന്ദി.